അങ്ങനെ
വലിച്ചെറിഞ്ഞപ്പോഴും കരഞ്ഞു. അതാണ്. പിന്നെ ആള് കരയുന്നത് ഭയങ്കര ഫേക്ക് ആയിട്ട്
അല്ല, മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് ഞാൻ ജീവിക്കാറില്ല. ആ പാവയൊക്കെ പിടിച്ചാൽ അവളോട് പോയിട്ട് പറ, പാവയെന്ന് പിടിച്ച് നടക്കല്ലേ എന്ന് പറയാൻ പറഞ്ഞു. അത് നെഗറ്റീവാവോ പോസിറ്റീവാ ഞാൻ വിചാരിച്ചു. എനിക്ക് തോന്നി ഞാൻ ചെയ്തു. അപ്പൊ എനിക്ക് പെട്ടെന്ന് ചാൻസ് വന്നു ബിഗ് ബോസിൽ പോകാൻ. അപ്പൊ ഞാൻ പോകുന്നില്ല എന്നുള്ളൊരു പ്ലാനിൽ നിന്നപ്പോൾ എൻ്റെ വൈഫാ പറഞ്ഞത് പോ, കാര്യം നല്ലതാണ്, ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ നല്ലതാണ്, കാര്യം ജിമ്മ് തുടങ്ങുകയാണ് നിങ്ങൾക്ക്. ഞാൻ പറഞ്ഞു എന്നാ പോലെ. അങ്ങനെ പോയതാണ്. ആ പോയ സമയത്ത് ഞാൻ എൻ്റെ വൈഫിനോട് ചോദിച്ചപ്പോൾ വൈഫ് പറഞ്ഞു ആ പാവയൊക്കെ പിടിച്ചാൽ അവളോട് പോയിട്ട് പറ, പാവയെന്ന് പിടിച്ച് നടക്കല്ലേ എന്ന് പറയാൻ പറഞ്ഞു. പക്ഷെ അതങ്ങനെ പറയാൻ പറ്റില്ല, കാര്യം പുറത്തുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. ആ
എനിക്ക് തോന്നി അതങ്ങ് എടുത്ത് എറിഞ്ഞാലോ എന്ന് വിചാരിച്ചു അങ്ങോട്ട് എറിഞ്ഞു.
ആ കുറച്ച് കരഞ്ഞാലും എന്തായാലും.
അത്ര സംഭവിച്ചു. പിന്നെ പാവാന്ന് പറഞ്ഞ സാധനം എനിക്ക് പൊതുവെ പാവയെ കാണുമ്പോൾ, കാര്യം എനിക്ക് ചെറുപ്പത്തിൽ കിട്ടാത്ത സാധനമാണ്. ഞാൻ എൻ്റെ കുഞ്ഞു ചെറുപ്പത്തിൽ നിന്ന് എനിക്ക് ഈ ടെഡി ബിയർ പാവകളൊന്നും എനിക്ക് കിട്ടിയില്ല. അപ്പോൾ എനിക്കതിനോട് അങ്ങനെ ഒരു കണ്ടപ്പോൾ എനിക്കതൊരു പ്രത്യേക ഒരു ക്രിഞ്ച് ഫീലാണ്. അപ്പോൾ ഞാൻ എറിഞ്ഞു, അത്രേ ഉള്ളൂ. അതങ്ങോട്ട് അത് ഞാൻ എൻ്റെ പിന്നെ ആരും പറഞ്ഞാലും അങ്ങനെ ചെയ്യാനൊന്നുമില്ല. കാര്യം അത് എറിയാൻ ഒരു സാധനത്തിൽ എറിയാന്ന് പറഞ്ഞ റെസ്പെക്റ്റ് ഇല്ലായ്മയാണ്. ഞാനങ്ങനെ അത് നെഗറ്റീവാവോ പോസിറ്റീവാ ഞാൻ വിചാരിച്ചു. എനിക്ക് തോന്നി ഞാൻ ചെയ്തു. പിന്നെ അത് വിമർശിക്കാൻ കുറേ ആളുകളുണ്ട്. കാര്യം ഒരു വ്യക്തിയെ എൻ്റെ മാത്രം വ്യക്തിത്വം, എൻ്റെ മാത്രം എനിക്ക് മാത്രം തോന്നിയ കാര്യമാണ്, അത് വിമർശിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പം ഞാനൊന്നും മൈൻഡ് ചെയ്യാറില്ല ബ്രോ. കാര്യം ഞാൻ എൻ്റെ ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് ഞാൻ ജീവിക്കാറില്ല. എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഇങ്ങനത്തെ വസ്ത്രങ്ങളിടും, അത് എൻ്റെ മാത്രം ഇഷ്ടമാണ്. എൻ്റെ ശരീരത്തിൽ ഞാൻ എൻ്റെ ഇഷ്ടത്തിനുള്ള ഭക്ഷണം കഴിക്കും, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ വർക്കൗട്ട് ചെയ്യും. ആളുകൾ എന്ന് പറഞ്ഞാൽ ഞാൻ നോക്കാറില്ല. ഞാൻ ഹാപ്പിയാണ്. അത് എറിഞ്ഞതിനെ കുറിച്ച് അനുമോൾ ഗെയിം കുറച്ച് ഉഷാറായില്ലേ?
ഓ, ഇപ്പൊ അടിപൊളിയായി, എല്ലാവർക്കും ഭയങ്കര പോസിറ്റീവായി.
ആ അതാണ് അതാണ് അതാണ്. നമുക്ക് ചെവിയിൽ പോയിട്ടൊന്നും പറയാൻ പറ്റില്ല അവിടെ ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞു കൊടുക്കാം. പിന്നെ മൈക്കാണ് നമ്മളിവിടെ കിടക്കുന്നത്. എത്ര ചെവി പറഞ്ഞാൽ ബിഗ് ബോസ് കേൾക്കും.
അതെ
അതുകൊണ്ട് അത് ആ ഒരു ഷോയുടെ എത്തിക്സിന് അത് യോജിക്കുന്നില്ല. അപ്പം നമ്മൾ കാണിച്ചു കൊടുക്കുക, അത് അവൾ മനസ്സിലാക്കി എടുക്കണം, അത്രേ ഉള്ളൂ.
അതെ.
അവളാ പാവ അടിച്ചപ്പോൾ നടക്കുന്നില്ലല്ലോ, പാവ തിരിച്ചു കൊടുത്തു.
ഇല്ല ഇല്ല.
പക്ഷെ പഴയ പോലെ പാവ അടിച്ച് നടക്കണ്ടോ?
ആ ഇല്ല, ആൾക്ക് മനസ്സിലായി അത്.
അവൾക്ക് നല്ല ബുദ്ധിയുള്ള പെൺകുട്ടിയാണ്. ആളുകൾ എന്തൊക്കെ പറയും അതൊന്നുമില്ല, നല്ല ബുദ്ധി ഉണ്ട് അവൾക്ക്. നല്ല
പിന്നെ ആള് കരയുന്നത് ഭയങ്കര ഫേക്ക് ആയിട്ടുള്ളതാണെന്നൊക്കെ പറഞ്ഞ.
ഞാൻ ബിഗ് ബോസ് സീസൺ 1 ഏറ്റവും കൂടുതൽ കരഞ്ഞ ആൾ ഞാനാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത്ര വലിയ ശരീരത്തിൽ കരയും?
അതെ അതെ.
ആ സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഏറ്റവും ഡിഫെൻസ് ചെയ്യാൻ പറ്റിയ ഒരു സാധനം കരച്ചിൽ മാത്രമേ ഉള്ളൂ. ഒരാളെ ഇടിക്കാൻ പറ്റില്ല, തെറി പറയാൻ പറ്റില്ല, ചീത്ത വിളിച്ചാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഏറ്റവും പീക്കിലുള്ള സാധനമാണ് ദേഷ്യവും കരച്ചിലും. ദേഷ്യവും എനിക്കും ഏകദേശം ദേഷ്യവും ഏറ്റവും പീക്കിലാണ്, സങ്കടവും ഏറ്റവും പീക്കിലാണ്. അപ്പം നമ്മൾ ആ ഒരു ഷോയുടെ ആ ഒരു പാറ്റേൺ അങ്ങനെയാണ്.
ഉം.
പെട്ടെന്ന് ആളെ പ്രൊവോക്ക് ചെയ്യിപ്പിക്കുമ്പോൾ അയാൾ കരയുന്നുണ്ടെങ്കിൽ അയാൾ നല്ല ഗുഡ് സോളാണ്. അനുമോളൊരു പ്യുവർ സോളായതുകൊണ്ട് കരയുന്നത്, അല്ലാതെ കടിച്ചു പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ കാര്യമില്ല.
അതെ.
അപ്പൊ അവിടെ ഒരുപാട് കണ്ടസ്റ്റൻസ് വെച്ചാൽ ഒരു അനുമോളുടെ ഇതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കരയും. അത് അവളുടെ കരച്ചിൽ അതൊരു ഫേക്കല്ല, അവള് റിയാലിറ്റി. ഞാൻ കളിയാക്കി കരയുന്ന ആളാണ്, അവളങ്ങനെയാണ്, അവളുടെ നേച്ചർ അങ്ങനെയാണ്.
അപ്പൊ ആ വലിച്ചെറിഞ്ഞപ്പോഴും കരഞ്ഞു. അതാണ്.
പാവലിച്ചിന് ഭയങ്കര കരച്ചിലായിരുന്നു.
ഓ.
ഓഹ്, ഞാൻ പോയിട്ട് എനിക്ക് തന്നെ വിഷമമായി. പണ്ടാറ് തലയെ കുന്ന് ഇടിക്കണേ കണ്ട്.